ഹായ് ഹലോ, എല്ലാവർക്കും Geetha's world ലേക്ക് സ്വാഗതം. ഇന്നത്തെ ഉച്ചയൂണിന് കറികൾ ഒരുക്കിയതൊന്ന് കണ്ടാലോ. ചോറ് കഴിക്കാൻ പോകണം കേട്ടോ. വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയുണ്ട് കേട്ടോ. ഇന്നത്തെ പൂക്കളം പോലെ തന്നെ ആയിരിക്കട്ടെ ഇന്നത്തെ വിഭവങ്ങളും ഒരുക്കുന്നത്. കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ ചിക്കൻ കറി വെച്ചതേ സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, തക്കാളി, വെളുത്തുള്ളി എല്ലാം കൂടി കുനുകുന അരിഞ്ഞ് ചതച്ചൊക്കെ ആയിട്ടുള്ളത് ഞാൻ കുക്കറിലോട്ട് ഇട്ട് അതിൽ ചിക്കനിലോട്ട് ഇട്ട് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഉപ്പിട്ട് കറിവേപ്പില ഇട്ടിട്ട് വേവിച്ചെടുത്തതാണ് കേട്ടോ. കറി മസാലയൊക്കെ ചേർത്ത് ഇതിലൊട്ടും എണ്ണ ഉപയോഗിച്ചിട്ടില്ല, ഒന്നും വഴറ്റിയിട്ടില്ല. ലാസ്റ്റും ഞാനൊന്നും എണ്ണയൊന്നും താളിച്ചൊന്നും ഒഴിച്ചിട്ടൊന്നുമില്ല കേട്ടോ, കൊച്ചുള്ളി ഇട്ടൊന്നും. അത് ചോറിനും ഇങ്ങനെ നമുക്ക് ദോശയ്ക്കോ ചപ്പാത്തിക്കോ ഒക്കെ വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണേ. മല്ലിയിലൊക്കെ ഇട്ട് ലാസ്റ്റ് മല്ലിയിലൊക്കെ ഇട്ട് നമുക്ക് കഴിക്കാൻ പോകണേ. ഇതുപോലെ ഒരു പ്രാവശ്യം ഒന്ന് വെച്ച് നോക്കണേ. കുക്കറിലിട്ടിട്ട് 2 വിസിലടിച്ചാൽ മതി കേട്ടോ. ഞാൻ ആദ്യം തന്നെ ചിക്കൻ ഒന്ന് ഉപ്പൊക്കെ ഇട്ട് വേവിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഉരുളക്കിഴങ്ങ്, കുമ്പളങ്ങ ഒക്കെ ഇട്ട് വേവിച്ചെടുത്തത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാം. അപ്പോൾ ഞാൻ കഴിക്കട്ടെ, കഴിക്കാത്തവരുണ്ടെങ്കിൽ പോന്നോളൂ കേട്ടോ. അപ്പോൾ thank you for watching.